യുക്രൈൻ പോളണ്ട് അതിർത്തിക്ക് സമീപം ഹൈപ്പർസോണിക് മിസൈൽ ആക്രമണം നടത്തി റഷ്യ. ഇതിനു പുറമെ യുക്രൈൻ തലസ്ഥാനമായ കീവിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 4 പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ഖത്തർ എംബസി കെട്ടിടത്തിന് കേടുപാടുണ്ടായി. ഏകദേശം 50,000 കെട്ടിടങ്ങളിലേക്കുള്ള വൈദ്യുതി ബന്ധം നിലച്ചു. ശബ്ദത്തേക്കാൾ പതിന്മടങ്ങ് വേഗമുള്ളതും ആണവ പോർമുന വഹിക്കാനാകുന്നതുമെന്ന് റഷ്യ അവകാശപ്പെടുന്ന ഒറേഷ്നിക് ഹൈപ്പർസോണിക് മിസൈൽ ലവിവ് മേഖലയിലാണ് പ്രയോഗിച്ചത്. കഴിഞ്ഞ മാസം പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ വസതികളിലൊന്ന് ലക്ഷ്യമിട്ട് നടത്തിയ ഡ്രോൺ ആക്രമണത്തിനുള്ള തിരിച്ചടിയാണിതെന്നും ആക്രമണത്തിന് ഉപയോഗിച്ച ഡ്രോൺ നിർമ്മിച്ച ഫാക്ടറിയിലാണ് ലക്ഷ്യമിട്ടതെന്നും റഷ്യ പ്രതികരിക്കുകയും ചെയ്തു. പുടിന്റെ വസതിക്കു നേരെ ഡ്രോൺ ആക്രമണം നടത്തിയിട്ടില്ലെന്നായിരുന്നു യുക്രൈന്റെ നിലപാട്. യൂറോപ്യൻ യൂണിയനിലും നാറ്റോ സൈനിക സഖ്യത്തിലും അംഗരാജ്യമായ പോളണ്ടിന്റെ അതിർത്തിയിൽ നിന്നും 60 കിലോമീറ്റർ മാറിയായിരുന്നു ഹൈപ്പർസോണിക് മിസൈൽ ആക്രമണം. യൂറോപ്പിന്റെ ആകെ സുരക്ഷയ്ക്ക് ഭീഷണിയാണ് റഷ്യയുടെ നടപടിയെന്ന് യുക്രൈൻ പ്രതികരിച്ചു. സഖ്യരാജ്യങ്ങളിൽ നിന്നും യുക്രൈനിലേക്ക് ആയുധങ്ങൾ എത്തിക്കുന്ന പോളണ്ടിന്റെ സൈനിക താവളം ഈ അതിർത്തിയോട് ചേർന്നാണുള്ളത്. അതേസമയം യുദ്ധാനന്തര സമാധാന പരിപാലന പദ്ധതി മോസ്കോ നിരസിച്ചതിനു ശേഷമാണ് ആക്രമണം ഉണ്ടായത്. തലസ്ഥാനമായ കീവിൽ അപ്പാർട്ട്മെന്റ് കെട്ടിടങ്ങൾക്ക് തീയിടുകയും കുറഞ്ഞത് 4 പേർ കൊല്ലപ്പെടുകയും ചെയ്ത വൻ ആക്രമണത്തിന്റെ ഭാഗമായിരുന്നു ഇത്. ആക്രമണങ്ങളെ അപലപിച്ചുകൊണ്ട് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഒരു പ്രസ്താവന പുറത്തിറക്കി. നാശനഷ്ടങ്ങളുടെ വ്യാപ്തി വിശദീകരിക്കുകയും ഖത്തർ എംബസിയുടെ ഒരു കെട്ടിടത്തിന് കേടുപാടുകൾ സംഭവിച്ചതായി വെളിപ്പെടുത്തുകയും ചെയ്തു. കീവിലും മേഖലയിലും വമ്പിച്ച റഷ്യൻ പണിമുടക്കിന്റെ അനന്തരഫലങ്ങൾ ഇപ്പോഴും കൈകാര്യം ചെയ്യുന്നു. ആവശ്യമായ എല്ലാ സേവനങ്ങളും വിന്യസിച്ചിട്ടുണ്ട്. 20 റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾക്ക് മാത്രം കേടുപാടുകൾ സംഭവിച്ചു. ലിവിവ് മേഖലയിലും നമ്മുടെ രാജ്യത്തിന്റെ മറ്റ് പ്രദേശങ്ങളിലും പണിമുടക്കിനു ശേഷമുള്ള വീണ്ടെടുക്കൽ പ്രവർത്തനങ്ങൾ തുടരുന്നു. റഷ്യയും യുക്രൈനും തമ്മിലുള്ള സംഘർഷം തുടരുകയാണ്. ഇരു രാജ്യങ്ങളും പരസ്പരം വിവിധ ആക്രമണങ്ങൾക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. വെള്ളിയാഴ്ച റഷ്യ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് രാത്രിയിൽ വലിയ തോതിലുള്ള ആക്രമണം നടത്തിയതായും 4 പേർ കൊല്ലപ്പെടുകയും 22 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി യുക്രൈനിയൻ അധികൃതർ പറഞ്ഞു. പടിഞ്ഞാറൻ നഗരമായ ലിവിവിലെ നിർണായക അടിസ്ഥാന സൗകര്യങ്ങളെയും ആക്രമണം ലക്ഷ്യം വെച്ചിരുന്നു. ആക്രമണത്തിൽ തിരിച്ചറിയാത്ത ബാലിസ്റ്റിക് മിസൈൽ ഉൾപ്പെട്ടതായി മേയർ ആൻഡ്രി സഡോവി പറഞ്ഞു. കീവിൽ കൊല്ലപ്പെട്ടവരിൽ ഒരു അടിയന്തര മെഡിക്കൽ ജീവനക്കാരനും ഉൾപ്പെടുന്നുവെന്ന് കീവ് സിറ്റി മിലിറ്ററി അഡ്മിനിസ്ട്രേഷൻ മേധാവി ടൈമൂർ ടകാച്ചെങ്കോ പറഞ്ഞു. തുടർച്ചയായ ആക്രമണങ്ങളിൽ നാശനഷ്ടമുണ്ടായ സ്ഥലങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടെ 5 രക്ഷാപ്രവർത്തകർക്ക് പരിക്കേറ്റതായി ഉക്രൈൻ സുരക്ഷാ സേന അറിയിച്ചു. തലസ്ഥാനത്തെ ഒന്നിലധികം ജില്ലകളെ ഇത് ബാധിച്ചു. ഡെസ്നിയാൻസ്കി ജില്ലയിൽ ഒരു ഡ്രോൺ ഒരു ബഹുനില കെട്ടിടത്തിന്റെ മേൽക്കൂരയിൽ ഇടിച്ചു കയറി. അതേ പ്രദേശത്തെ മറ്റൊരു സ്ഥലത്ത് ഒരു റെസിഡൻഷ്യൽ കെട്ടിടത്തിന്റെ ആദ്യ രണ്ട് നിലകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഡിനിപ്രോ ജില്ലയിൽ ഒരു ഡ്രോണിന്റെ അവശിഷ്ടങ്ങൾ ഒരു ബഹുനില കെട്ടിടത്തിൽ ഇടിച്ചതിനെ തുടർന്ന് തീപിടുത്തമുണ്ടായി. കീവ് മേയർ വിറ്റാലി ക്ലിച്ച്കോ പറഞ്ഞു. പണിമുടക്ക് നഗരത്തിന്റെ ചില ഭാഗങ്ങളിൽ ജലവിതരണവും വൈദ്യുതിയും തടസ്സപ്പെടുത്തി. ഒരു വലിയ ആക്രമണത്തിനുള്ള റഷ്യയുടെ പദ്ധതിയെക്കുറിച്ച് പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി മുന്നറിയിപ്പ് നൽകിയതിന് തൊട്ടു പിന്നാലെയാണ് ആക്രമണം. മഞ്ഞുമൂടിയ റോഡുകളും തെരുവുകളും ചലനത്തെയും അടിയന്തര പ്രതികരണത്തെയും സങ്കീർണമാക്കുന്നതിനാൽ തലസ്ഥാനത്തെ തണുത്തുറഞ്ഞ അവസ്ഥയെ മുതലെടുക്കാൻ മോസ്കോ ശ്രമിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
അതേസമയം ഉക്രൈനിയൻ ആക്രമണം റഷ്യയുടെ അതിർത്തി മേഖലയായ ബെൽഗൊറോഡിൽ അര ദശലക്ഷത്തിലധികം ആളുകളുടെ താപവൈദ്യുതി വിതരണങ്ങൾ തടസ്സപ്പെടുത്തിയതായി റീജിയണൽ ഗവർണർ വെള്ളിയാഴ്ച പറഞ്ഞു. ബെൽഗൊറോഡ് മേഖലയിലെ യൂട്ടിലിറ്റി ഇൻഫ്രാസ്ട്രക്ചറിൽ ശത്രുക്കൾ രാത്രിയിൽ നടത്തിയ ആക്രമണത്തിന്റെ ഫലങ്ങൾ അനുസരിച്ച് ഇന്ന് രാവിലെ 6 മണിവരെ 6 മുനിസിപ്പാലിറ്റികളിലായി 5,56,000 ആളുകൾക്ക് വൈദ്യുതി ഇല്ല, ഗവർണർ പറഞ്ഞു. AFP report ചെയ്തതുപോലെ താപനില മരവിപ്പിനടുത്ത് തുടരുന്നതിനാൽ ഏതാണ്ട് അത്രയും പേർക്ക് ചൂടാക്കൽ സൗകര്യം നഷ്ടപ്പെട്ടുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. News desk Karma News.